നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വലിയ പൊട്ടിത്തെറികളാണ് UP BJP നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ഉരുക്കുകോട്ട എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന ഉത്തർപ്രദേശിൽ BJPക്ക് അടിപതറിയപ്പോൾ മോദിയും അമിത്ഷായും ഒക്കെ അല്പം വിറച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ ലഭിച്ച ആഘാതത്തിൽ നിന്നും BJP ഇന്നും കരകയറിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അത്ര വലിയൊരു തിരിച്ചടി തന്നെയാണ് UPയിൽ BJPക്ക് ലഭിച്ചത്. എന്നാൽ അതിനു പിന്നാലെ പരസ്പരം പഴിചാരുകയും തമ്മിലടിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് UPയിൽ കാണാൻ സാധിക്കുന്നതും. മോദി വാനോളം ഉയർത്തിപ്പിടിച്ച യോഗി ആദിത്യനാഥിനെതിരെ UPയിലെ BJP നേതാക്കൾ തിരിയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. യോഗി രാജിവെച്ച് പോകണമെന്ന് പോലും BJP നേതാക്കൾ അഭിപ്രായപ്പെട്ടതായി പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. മോദിക്ക് പോലും യോഗിയെ കൈയൊഴിയേണ്ട ഒരു അവസ്ഥയാണ് UPയിൽ ഉണ്ടായത്. അങ്ങനെ UPയിൽ BJP പിളർപ്പിലേക്ക് പോവുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളും സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചിരുന്നു. അത്തരത്തിൽ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് UPയിൽ BJP കടന്നു പോകുന്നത്. അങ്ങനെയിരിക്കെ UP BJPയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ RSSന്റെ കാല് പിടിച്ചിരിക്കുകയാണ് മോദിയും കൂട്ടരും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാനാണ് RSS ഇടപെടുന്നത്. 10 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നേതാക്കൾക്കിടയിലെ ഭിന്നത പാർട്ടിക്ക് വലിയ തലവേദനയാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് RSSന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി BJP രംഗത്ത് വന്നിരിക്കുന്നത്. കിഴക്കൻ UPയിലെ RSS കാര്യവാഹ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മൗര്യവുമായി കൂടിക്കാഴ്ച നടത്തുകയും BJP സംസ്ഥാന എക്സിക്യൂട്ടീവിലുണ്ടായ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. മൗര്യ ഉന്നയിച്ച വിഷയങ്ങൾ ഉന്നത നേതൃത്വത്തെ അറിയിച്ച് പരിഹാരം കാണാമെന്നും വിഷയം പൊതുവേദികളിൽ അധികം ചർച്ചയാക്കരുതെന്നും RSS നേതാക്കൾ മൗര്യയെ അറിയിച്ചതായാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പൂർണ്ണ ഉത്തരവാദിത്തം യോഗി ആദിത്യനാഥിനാണെന്നാണ് മൗര്യയുടെ ആരോപണം. സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടത്ര ബഹുമാനം ലഭിക്കുന്നില്ല. പാർട്ടി സംവിധാനത്തെ പൂർണ്ണമായി നിരാകരിച്ചതാണ് തിരിച്ചടിക്ക് കാരണമെന്നും മൗര്യ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മൗര്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും വലിയ ചർച്ചയായിരുന്നു. ഉപമുഖ്യമന്ത്രിക്ക് മാത്രമല്ല, UPയിലെ BJP നേതാക്കളും പരാജയത്തിന് പിന്നിലെ പ്രധാന കാരണം യോഗി തന്നെയാണ് എന്ന് ആവർത്തിച്ചു പറയുന്നുമുണ്ട്. അങ്ങനെ UP BJPയിലെ തമ്മിലടി കാരണം മോദിക്ക് ഉറക്കം നഷ്ടമായിരിക്കുകയാണ്. അധികാരത്തിലേറിയതിന് പിന്നാലെ സമാധാനം നഷ്ടപ്പെട്ട മോദിക്ക് ഇതുകൂടിയായപ്പോൾ സത്യം പറഞ്ഞാൽ സമനില പോലും തെറ്റിപ്പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ RSSന്റെ കാല് പിടിക്കാൻ കേന്ദ്ര നേതൃത്വം തയ്യാറായത്. എന്നാൽ എടുത്തു പറയേണ്ട കാര്യം അതല്ല. തെരഞ്ഞെടുപ്പിന് മുൻപ് BJP ദേശീയ അധ്യക്ഷൻ JP Nadda പറഞ്ഞ ഒരു കാര്യമുണ്ട്.
മുൻപ് BJP ഒന്നുമല്ലാത്ത കാലത്ത് RSSനെ ആശ്രയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് RSSനെ ആശ്രയിക്കേണ്ട ആവശ്യം BJPക്കില്ലെന്നും BJPക്ക് ഇപ്പോൾ സ്വയം നിൽക്കാനുള്ള പ്രാപ്തിയുണ്ടെന്നുമാണ് നദ്ദ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അതേ BJP തന്നെയാണ് RSSന്റെ കാലിൽ വീണ് UPയിലെ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ കേണപേക്ഷിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് BJPയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് UPയിൽ നിന്നും പുറത്തുവരുന്ന ഈ വാർത്ത. എന്തായാലും പറഞ്ഞ വാക്കുകളൊക്കെ തിരിച്ചെടുക്കേണ്ട അവസ്ഥയിലൂടെയാണ് മോദി സർക്കാർ കടന്നു പോകുന്നത് എന്നത് സാരം.